വള്ളികുന്നം വിദ്യാധിരാജപുരത്തെ വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് ചട്ടമ്പി സ്വാമികളുടെ ജയന്തി ആഘോഷവും ആത്മീയ സഭാ രൂപീകരണവും ഈ മാസം 24, 25 തീയതികളിൽ നടത്തുന്നത്. ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി 24-ന് രാവിലെ 11 മുതൽ ആത്മീയ ആചാര്യന്മാരെയും സ്വാമികളുടെ ജീവിതവും ഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ട പ്രഭാഷകരെയും എഴുത്തുകാരെയും പങ്കെടുപ്പിച്ച് ആത്മീയ സഭാ രൂപീകരണ ചർച്ച നടത്തും. ഇതോടനുബന്ധിച്ച് ആത്മീയ സഭയും രൂപീകരിക്കും.
വള്ളികുന്നത്ത് സ്ഥാപിതമായ അദ്വൈത സഭ, അത് കുറേ നാളായിട്ട് നിർജീവമായി പ്രവർത്തിക്കുകയാണ്. അപ്പം അതിന്റെ പുനരുജ്ജീവനം എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു ആധ്യാത്മിക സഭയും അതിന്റെ ചർച്ചയും സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്വാമി ശ്രീമദ് ചിദാനന്ദപുരി ആ സഭ ഉദ്ഘാടനം ചെയ്യും 24-ാം തീയതി രാവിലെ 11 മണിക്ക്. വാഴൂർ തീർത്ഥപാദാശ്രമ മഠാധിപതി പ്രജ്ഞാനന്ദ തീർത്ഥപാദ, ഡോക്ടർ പൂജപ്പുര കൃഷ്ണൻ നായർ തുടങ്ങിയവർ പങ്കെടുക്കും. വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ പ്രസിഡന്റ് ഡോക്ടർ ഡി.എം. വാസുദേവന് ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. പിറ്റേന്ന് 25-ാം തീയതി സ്വാമികളുടെ 171-ാമത് ജയന്തിയാണ്. അന്ന് രാവിലെ 8:30 മണിക്ക് ലളിതാ സഹസ്രനാമം, അതിനുശേഷം സർവസിദ്ധി സഹസ്രനാമാർച്ചന.
ഈ മാസം 19-ന് രാവിലെ 9:30-ന് വിദ്യാധിരാജപുരത്ത് നാഗരാജ നാഗയക്ഷി രക്ഷസ പ്രതിഷ്ഠാ ചടങ്ങും നടത്തും. News bureau, Vallikunnam.